എല്ലാവർക്കും വളരെയധികം സുപരിചിതനായ ഒരു നടൻ തന്നെയാണ് Arjun. Arjun അർജുനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും നന്നായി തന്നെ അറിയാം. അതിനൊരു കാരണമുണ്ട്. അർജുൻ്റെ ഭാര്യ സൗഭാഗ്യ തന്നെ. ഇപ്പോഴിതാ അർജുൻ്റെ പിറന്നാൾ ദിവസം ആഘോഷിക്കുകയാണ് ഇവരെല്ലാവരും. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഈ കുടുംബത്തിൽ ചെറുതായെങ്കിലും ഒരു സന്തോഷം ഇത്രമേൽ ആഘോഷിക്കുന്നത്. കൊച്ചു ബേബിയുടെ ആഘോഷങ്ങൾ പോലും പലപ്പോഴും മുടങ്ങാറുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ആരാധകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയാണ് എന്ന് പറയാം. ഇപ്പോഴിതാ അർജുൻ്റെ ഏട്ടത്തിയമ്മ വിദ്യ അർജുന് ഉമ്മകൾ നൽകുന്ന ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. ഇത് ഇപ്പോഴുള്ള വീഡിയോ അല്ലെങ്കിലും വിദ്യ ഇതാ പിറന്നാൾ ദിവസത്തേക്ക് ഈ വീഡിയോ പങ്കുവയ്ക്കാൻ മാറ്റി വച്ചിരിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. വിദ്യയുടെ പ്രിയപ്പെട്ട സഹോദരൻ തന്നെയാണ്, അല്ലെങ്കിൽ അനുജൻ തന്നെയാണ് അർജുനെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ തന്നെയാണിത്. പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നു എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. പ്രേക്ഷകർ എപ്പോഴും ഈ കുടുംബത്തിനെക്കുറിച്ച് ശ്രദ്ധിക്കാറുണ്ട്. ചെറിയ കാര്യങ്ങൾ പോലും ഈ കുടുംബത്തിൽ ബാക്കിയാകുന്നതും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നതുമൊക്കെ ഏറ്റെടുക്കുന്നതും കൂടുതൽ മലയാളികൾ തന്നെയാണ്. ഇപ്പോഴിതാ അർജുൻ്റെ പിറന്നാളിലും കൂടുതൽ ആശംസകൾ അറിയിച്ചതും ഈ വീഡിയോ ആദ്യം കണ്ടതും പ്രേക്ഷകർ തന്നെയാണ്. വിദ്യ ശരിക്കും സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തിയല്ല. എന്നിട്ടും എല്ലാവരുടെയും പിറന്നാൾ ദിവസങ്ങൾ മറക്കാതെ വിദ്യ എത്താറുണ്ട്. അത് പ്രേക്ഷകരും ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിച്ചിരിക്കുന്നത് അർജുൻ്റെ പിറന്നാൾ ദിവസം വിദ്യ അറിയിച്ച ആശംസകൾ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഈ വാർത്തകളെല്ലാം ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. കൃത്യമായി എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, പ്രേക്ഷകർ ഓരോരുത്തരായും തന്നെ പറയണം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്ത അതാണ് ഇപ്പോൾ അർജുൻ്റെ പിറന്നാൾ. ഇത്രയും വലുതായിട്ടും അർജുൻ്റെ പിറന്നാൾ ഇപ്പോഴും പ്രേക്ഷകർ ആഘോഷിക്കുന്നത് പ്രേക്ഷകർക്ക് അർജുനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. അതുപോലെ ആ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ബലം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. സൗഭാഗ്യയാണ് ഈ വാർത്ത ആദ്യം പങ്കുവച്ച് എത്തിയത്. സൗഭാഗ്യയ്ക്ക് എപ്പോഴും പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ വളരെയധികം താല്പര്യമാണ്. കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ പണ്ടൊന്നും അധികം പങ്കുവയ്ക്കാറില്ലായിരുന്നു. എന്നാൽ കൊച്ചു ബേബി ഇപ്പോൾ വളർന്ന ഒരു സ്ഥിതി വെച്ച് ഇപ്പോൾ സൗഭാഗ്യ എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. പട്ടിക്കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളാണ് ഭൂരിഭാഗം സമയവും സൗഭാഗ്യ പങ്കുവയ്ക്കാറുള്ളത്. അക്കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് ആദ്യം തന്നെ പിറന്നാളാശംസകൾ അറിയിച്ചെത്തിയതും സൗഭാഗ്യ തന്നെയെന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഈ കുടുംബത്തോട്. എപ്പോഴും സ്നേഹം അവർ അറിയിക്കാറുണ്ട്. കൊച്ചുബേബിയോടാണ് സാധാരണ എല്ലാവരും സ്നേഹം അറിയിച്ച് എത്താറുള്ളത്. താരാ കല്യാണിനോടും കൊച്ചുബേബിയെക്കുറിച്ചാണ് പ്രേക്ഷകർ എപ്പോഴും ചോദിക്കാറുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.